നാളെ കാണാൻ പോകുന്ന പെൺകുട്ടിയുടെ പേരെന്താന്നാ പറഞ്ഞേ?
ജയശ്രീ തമ്പുരാട്ടി, നിലമ്പൂർ തിരുവല്ലം കോവിലകം.
ഒരു മുജ്ജന്മ ബന്ധം കാണുന്നു.
മുജ്ജന്മ ബന്ധോ?
ആ മുജ്ജന്മ ബന്ധം. അതിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. കൂടുമാറ്റം എന്ന് പറയും. കണക്കിൽ അത്രയ്ക്കൊരു സൂചന കാണുന്നു. അതൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ.
അതിന് ദോഷം വല്ലതും?
ദോഷമുണ്ട്, അതിന് പ്രതിവിധിയുമുണ്ട്. വിഷ്ണുവിൻ്റെയും ഭദ്രന്റെയും പേരിൽ ഒരു ഹോമം നടത്തണം. ദോഷങ്ങളെല്ലാം മാറും. എങ്കിലും സൂക്ഷിക്കണം.
ഹലോ ഹലോ, ആരാ സംസാരിക്കുന്നത്? അതെ, ഇത് നിലമ്പൂരില്ലവാ, തിരുമേനിയല്ല, ഇവിടുത്തെ കാര്യസ്ഥനാ. ആ, അമ്പലപ്പുഴ പുതുമന ഇല്ലത്തൊന്നോ? ആ ആ ആ ഞായറാഴ്ച വരുമെന്നോ? ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞോളാം. ശരി, ഓക്കെ. ഓ തിരുമേനി, അമ്പലപ്പുഴ പുതുമന ഇല്ലത്തൊന്ന് വിളിച്ചിരുന്നു.
ആ പുതുമന.
ആ
ആ ബോംബെയിലെ കോൾഗേറ്റിൽ വർക്ക് ചെയ്യണ പയ്യൻ, പേര് വിഷ്ണു.
അതെ അതെ,
അച്ഛനില്ല, അമ്മയും ഒരു അമ്മാവനുണ്ട്.
ഉവ്വ.
നമ്മൾ മാതൃഭൂമി മാട്രിമോണിയിൽ കണ്ട പരസ്യം.
അതെ, അടുത്ത ഞായറാഴ്ച അവരിങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിരിക്കുന്നു.
വന്നോട്ടെ. അപ്പോ എന്നാ കൈമൾ പോയി പാടത്ത് പണിക്കാർക്ക് ശമ്പളം കൊടുത്തോളൂ.
ഉവ്വ.
മാളു, ആ പുറത്തെ ചെമ്പിൽ വെള്ളം ചൂടാക്ക്. ചെല്ല്, ഇരിക്കെ. ഞാൻ പറഞ്ഞതേ വാലിക്കാതി കേക്കണ്ടെന്ന് കരുതിട്ടാ. നമ്മള് ജയശ്രീക്ക് വേണ്ടി ആലോചിച്ച അമ്പലപ്പുഴ കേസില്ലേ, അവര് പെണ്ണ് കാണാൻ അടുത്ത ഞായറാഴ്ച ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഗുരുവായൂരപ്പ, ഇതെങ്കിലും ഒന്ന് നടന്നാ മതിയായിരുന്നു.
ഇത് നടക്കും. നടക്കാതിരിക്കാൻ എന്താ കാരണം?
നാട്ടുകാര് വല്ലതും.
ഒരേബിനും ഒന്നും പറയാൻ പോണില്ല, തീർത്ത് കളയും ഞാൻ. പിന്നെ അവളോട് പറഞ്ഞേക്കണം, പഴയ കഥകളൊന്നും എന്നെ കൊണ്ട് ഓർമ്മിപ്പിക്കരുതെന്ന്. മനസ്സിലാവുണ്ടോ?
ചേച്ചി, ചേച്ചിക്ക് ഒരു കല്യാണാലോചന വന്നിട്ടുണ്ട് അമ്പലപ്പുഴയിൽ നിന്ന്.
എന്താ മോളെ?
അടുത്ത ഞായറാഴ്ച ചേച്ചിയെ കാണാൻ അവർ വരും. കൈമള് തിരുമേനിയോട് പറയുന്ന കേട്ടതാ.
മാള് പൊയ്ക്കോളൂ കേട്ടോ, ഞാൻ വന്നോളാം.
ശരി.
ഉം, പൊയ്ക്കോ. എന്റെ കുട്ടമ്മാഷ് പാവം. മാഷ് ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോ ഞാൻ എവിടായിരിക്കും ദൈവമേ?
ഹാ, ചുമ്മാ ഇരിക്ക.
ഭവാനി, ഞാൻ പോയിട്ട് വരാം.
ഓ. ആ.
പലചരക്ക് സാധനം മേടിക്കാനുള്ള ലിസ്റ്റ് കുട്ടൻ്റെ കൊടുത്തിട്ടുണ്ട്.
ഉം.
നീ ട്യൂഷൻ പഠിപ്പിച്ചിട്ട് വരുമ്പോഴേ അതോടെ മേടിച്ചോണ്ട് വരാം കേട്ടോ.
ശരി അച്ഛാ.
ഓ, ഉം, ഇന്ന് അമ്പാട്ടെ തെങ്ങാൽ ആദ്യം തുടങ്ങാം.
എന്റെ അച്ഛന്റെ കുടികിടപ്പുകാരനായിരുന്നു ചെത്തുകാരൻ വേലായുധൻ. വേലായുധന്റെ ഒരേ ഒരു മകനാണ് കുട്ടമ്മാഷ്. കണക്കിൽ മോശമായിരുന്ന എന്നെ ട്യൂഷൻ പഠിപ്പിക്കാൻ ഒരു ദിവസം കുട്ടമ്മാഷ് ഇല്ലത്തെത്തി.
ജയശ്രീ കണക്കിന് തീരെ മോശമല്ലേ? ഞാൻ ജയശ്രീക്ക് കണക്കിന് കൂടുതൽ മാർക്ക് മേടിച്ചു തരും. ജയശ്രീ ചിരിക്കാൻ ഞാൻ തമാശ ഒന്നും പറഞ്ഞില്ലല്ലോ.
അവിടെ ഒരു പരിശുദ്ധമായ പ്രേമത്തിന്റെ തുടക്കമായിരുന്നു.
ഇന്ദ്രനീലമെഴുതിയ മിഴികൾ മാഹേന്ദ്രജാലത്തിലോ പത്മരാഗം ചൂടിയ ചോടികൾ തൻ മൗനരാഗത്തിലോ അലിഞ്ഞു പോയെൻ്റെ ഹൃദയം, കളഞ്ഞു പോയെൻ്റെ ഹൃദയം.
ഋതുമതി മിഴിക്കവരും നിൻ യൗവനം, മധുമലരിതൾ വീഴ്ത്തും പൂങ്കാവനം. ഇമയിതളിൽ നീഹാരമായി ഒരു ലയബിന്ദു ഞാനൂറിയോ. ഹരിചന്ദനത്തിന്റെ കുളിർ പകരും ഇരുമയിലൊരു രോമഹർഷമായോ. അലിഞ്ഞു പോയെൻ്റെ ഹൃദയം, കളഞ്ഞു പോയെൻ്റെ ഹൃദയം.
എന്താടി നമ്മുടെ കുട്ടനൊരടക്കം, പതിവില്ലാത്തൊരു മൂളിപ്പാട്ടുമൊക്കെ? ഏ
കല്യാണപ്രായമായ ചെക്കനല്ലേ.
ആ
പെൺപിള്ളേരുടെ അച്ഛനമ്മമാർക്ക് മാത്രമല്ല, ആൺപിള്ളേരുടെ അച്ഛനമ്മമാർക്കും കെട്ടുപ്രായമുള്ള ആൺപിള്ളേരുണ്ടെങ്കിൽ അത് വേവലാതി തന്നെയാ.
ആ ആ അത് നീ പറഞ്ഞത് ശരിയാ.
ഉം.
നമ്മുടെ മോൻ ആര് പെണ്ണു കൊടുക്കാനാ? ട്യൂഷൻ മാഷക്കൊന്നും ഇന്നത്തെ കാലത്തൊരു വിലയില്ലെന്നേ.
ഉം.
പോരാത്തതിന് ചെത്തുകാരൻ വേലായുധന്റെ മോനെന്നൊരു പേരും അല്ലേ?
ആ.